ആ ആശിർനന്ദയുടെ ഒരു മരണമൊഴിയിലുണ്ടായിരുന്ന അഞ്ചു ടീച്ചർമാരുടെ പേരുകൾ പറയുന്നു എന്ന് പറഞ്ഞതിൽ മൂന്ന് പേരെ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. എന്നാൽ അന്വേഷണ വിധേയമായി രണ്ടുപേരെ കൂടി സസ്പെൻഡ് ചെയ്യാൻ. അതിന്റെ കാരണം കേൾക്കൂ, കാരണം കേൾക്കൂ, കാരണം കേൾക്കൂ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനിന്ന് നിങ്ങളിപ്പോ ഒരു രണ്ട് ദിവസം മുന്നേ ഉള്ള ഒരു വാർത്ത കേട്ടിട്ടുണ്ടാവും. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനി മരിച്ചതായിട്ട്, ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി മരിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ട് ആത്മഹത്യ ചെയ്തു. അപ്പൊ എന്തായാലും വളരെയധികം നമുക്ക് ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു അത്. എല്ലാ ആളുകളും രാഷ്ട്രീയ ജാതിയോ മതമോ നോക്കാതെ അതിനെതിരെ പ്രതികരിച്ചു. ഇന്ന് ഇപ്പൊ അവിടെ പി ടി എ മീറ്റിംഗ് വിളിച്ചിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് അവിടെ പി ടി എ മീറ്റിങ്ങിന് പങ്കെടുത്തത്. അപ്പോൾ രണ്ട് അധ്യാപകരെ കൂടി ആ കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അഞ്ച് അധ്യാപകർക്കെതിരെ അവരെന്റെ ജീവിതം തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ കുട്ടി അതിൽ എഴുതി വെച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ രണ്ട് അധ്യാപകരെ കൂടി സസ്പെൻഡ് ചെയ്യാനായിരുന്നു ആദ്യം. പുതിയൊരു പി ടി എ കമ്മിറ്റി ഉണ്ടാക്കി രൂപീകരിച്ചു. അതിനുശേഷം ആ കമ്മിറ്റിയും കൂടി കൂടിയിട്ട് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്ന് അത് ഡിസ്മിസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പൊ അവരെ അഞ്ച് അഞ്ച് പേരെ ഡിസ്മിസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നീട് വീണ്ടും തിങ്കളാഴ്ച മുതൽ സ്കൂൾ സുഗമമായിട്ട് തുറക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്, ഇതിന്റെ നടപടികളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നല്ല. ഒരു നടപടികൾ കൊണ്ട് ഒരിക്കലും ആ സ്കൂളിന്റെ പ്രവർത്തനം നന്നാക്കാൻ പറ്റുമെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ഇത്തരത്തിലുള്ള അധ്യാപകരൊക്കെ നാടിന്റെ ശാപമാണ്. കാരണം ഇത്തരത്തിലുള്ള പ്രൈവറ്റ് സ്കൂളുകൾ, ഇപ്പൊ നമ്മളൊക്കെ ഗവൺമെന്റ് സ്കൂളുകളിലല്ലേ പഠിച്ചത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് സ്കൂളുകൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിജയ ശതമാനം കൂട്ടാൻ വേണ്ടിയിട്ട് കുട്ടികളെ ഏത് രീതിയിലും പീഡിപ്പിക്കുന്ന ഒരു സമീപനം അവസാനിപ്പിക്കണം. ഓരോ അധ്യാപകരും അവസാനിപ്പിക്കണം. കാരണം കുട്ടിക്ക് മാനസികമായിട്ടുണ്ടാകുന്ന പീഡനം വലിയൊരു പീഡനം തന്നെയാണ്. കുട്ടിക്ക് ക്ലാസ്സിൽ അത്തരത്തിലുള്ള അനുഭവ ദുരനുഭവങ്ങൾ അവിടെ ഉണ്ടായതുകൊണ്ടായിരിക്കണം ആ കുട്ടി ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. അത് ആ രക്ഷിതാക്കൾക്ക് അതിന്റെ വേദന അറിയുള്ളൂ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടി മരിക്കുമ്പോൾ ഒരു കുട്ടി സ്കൂൾ വിട്ട് വരണു, വീട്ടിൽ വരണു, നാളെ നേരെ മോള് പോണു, ആത്മഹത്യ ചെയ്യണു, ഇതൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ അവിശ്വസനീയമാണ്. കാരണം അത്രത്തോളം ആ കുട്ടിക്ക് പീഡനം ഏറ്റിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്യുള്ളൂ. അപ്പൊ എന്തായാലും വരും ദിവസങ്ങളിലൊക്കെ അതിന്റെ അന്വേഷണങ്ങളും കാര്യങ്ങളും ഈ അഞ്ച് അധ്യാപകർക്കെതിരെ നടക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും പോലീസുകാരും കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ട്, വിദ്യാർത്ഥി സംഘടനകളും കാര്യങ്ങളൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അപ്പൊ അതുമാതിരി രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ ഇടപെട്ടിട്ടുണ്ട്. എനിക്ക് രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മൾ ഇത്തരത്തിലുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലോ കാര്യങ്ങളോ ഒക്കെ ചേർക്കുമ്പോൾ ആ കുട്ടിയുടെ കാര്യങ്ങളിൽ ഇടപെടാം. അപ്പോൾ ഇവിടെ പി ടി എ മീറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞത് ഒരു രക്ഷിതാവിനെ വിളിക്കുക, അവരുടെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കുക കുട്ടിയെ പറ്റിയിട്ട്. ഇങ്ങനെയല്ല സാധാരണ പി ടി എ മീറ്റിംഗ് പറഞ്ഞാൽ എല്ലാ രക്ഷിതാക്കളെയും ഒന്നിച്ച് വിളിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടാവാറ്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഒക്കെയാണ് അവിടെ പി ടി എ മീറ്റിംഗ് കൂടിയിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ രക്ഷിതാക്കൾ മുന്നിട്ടിറങ്ങണം ഓരോ കുട്ടിയുടെ ആവശ്യങ്ങൾ. ഇനിയെങ്കിലും ഈ പി ടി എ, ഈ യുവജന സംഘടനകൾ ഒരു കുട്ടി മരിക്കുന്നതിന് മുന്നേ തന്നെ ആ സ്കൂളിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ശ്രദ്ധിക്കാനും ചിന്തിക്കാനും എല്ലാവർക്കും കഴിയണം. എന്തായാലും ഇന്ന് എടുത്ത തീരുമാനം അഭിനന്ദനാർഹം തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം പോരാ, ഇനിയും ആ സ്കൂളിന്റെ ഇത്തരത്തിലുള്ള പ്രവണതകളോ പ്രവർത്തികളോ ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ടതും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതുമാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ ആളുകളും എല്ലാ രക്ഷിതാക്കളും ഒരു കുട്ടിയെ അവനവന്റെ കുട്ടിയെ സ്കൂളിൽ വിടുമ്പോൾ ഇത് മറ്റൊരു കുട്ടിക്കല്ലേ സംഭവിച്ചെന്ന് ചിന്തിക്കാതെ നമ്മുടെ കുട്ടിക്ക് നാളെ ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടിക്ക് നാളെ ഈ ഒരു അവസ്ഥ വരരുത്. നമ്മുടെ തൊടിയിലോ ഫാനിന്റെ മുകളിലോ മരിക്കേണ്ടതായിട്ടുള്ള ഒരു ഗതികേട് നമ്മുടെ കുട്ടിക്ക് വരരുത്. എല്ലാ രക്ഷിതാക്കളും കൃത്യമായിട്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ ഇടപെടണം. കൃത്യമായിട്ട് സ്കൂളിലെ കുട്ടിയുടെ കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കണം. കുട്ടി ഒന്ന് മാനസിക വിഷമം കുട്ടിയുടെ മുഖത്ത് തോന്നിയാൽ അതിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കണം. അപ്പോ എന്തായാലും ഈ അധ്യാപകർ ഒരു നരാധമന്മാർ തന്നെയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അധ്യാപകരെന്നൊക്കെ പറഞ്ഞാൽ പണ്ട് നമുക്കറിയാം, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളൊക്കെ വാത്സല്യത്തോടെ തോളി തട്ടിയും തലോടിയും നടന്നിരുന്ന ടീച്ചർമാരെ അധ്യാപകരെ നമുക്ക് പരിചയമുള്ളൂ. ഇതുപോലെ ക്രൂരയായ അധ്യാപകരെയൊന്നും നമുക്ക് പരിചയമില്ല. അവരൊന്നും ഒരിക്കലും സർവീസിൽ തുടരാൻ യോഗ്യരല്ല ഒരു സ്കൂളിലും. അവരെ സർവീസിൽ എടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അവരെ സംബന്ധിച്ചിടത്തോളം കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് അത് വാത്സല്യത്തോടു കൂടി തന്നെ ചെയ്യേണ്ട ഒരു കടമയാണ്. അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ നമ്മളൊക്കെ ടീച്ചർ സ്കൂളിൽ ചെറുപ്പത്തിൽ പോണ സമയത്ത് വടിയെടുത്ത് ചെറുതായിട്ട് തല്ലിയാലും ആ ടീച്ചറോട് നമുക്ക് ദേഷ്യം തോന്നാറില്ല. കാരണം എന്താ അറിയോ, ആ ഒരു ചെറിയ തല്ലിന് ശേഷം ഒരുപാട് വാത്സല്യത്തോടെയാണ് ആ ടീച്ചർമാരൊക്കെ നമ്മളോട് ഇടപെടുക. അപ്പൊ ഇതൊക്കെ സത്യം പറഞ്ഞാൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പൊ സംഭവിച്ചത്. ഇന്നിപ്പോ ശ്രീകൃഷ്ണപുരം സ്കൂളിലെ ഒരു പതിനേഴുകാരനും കൂടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കൂ, പതിനേഴ് വയസ്സും പതിനാറ് വയസ്സായ കുട്ടികൾക്ക് എന്ത് ചിന്തിക്കാൻ ബുദ്ധിയുള്ള കുട്ടികളാണ് ആ ചെയ്യണത്. അവർക്കത് ഒരുപക്ഷെ വീട്ടിൽ പറയാമായിരുന്നു, ഇങ്ങനെ സംഭവങ്ങളോ കാര്യങ്ങളുണ്ടെന്ന് അച്ഛനോടോ അമ്മയോടോ പറഞ്ഞാൽ അതിനൊരു പരിഹാരം അവരുണ്ടാക്കുമായിരുന്നു. അതിനുശേഷം മരിച്ചതിന് ശേഷം നമ്മളിപ്പോ സമരങ്ങൾ നടത്തിയാലും കാര്യങ്ങൾ ചെയ്താലും നമുക്ക് കുട്ടിയെ തിരിച്ചെടുക്കാൻ കഴിയില്ല. പക്ഷെ ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ സ്കൂൾ അധികൃതരും അതുപോലെ തന്നെ ഇനി ഈ പി ടി എ പുതിയ പി ടി എ കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്, അവരും എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പൊ എന്തായാലും ഇന്നെടുത്ത തീരുമാനങ്ങളോട് നൂറ് ശതമാനം യോജിപ്പാണ്. ഇനി മുന്നോട്ട് നല്ല രീതിയിൽ ആ സ്കൂള് പോട്ടെ. സ്കൂൾ അടച്ചുപൂട്ടാനോ കാര്യങ്ങൾക്കൊന്നുമല്ല നമ്മൾ ശ്രമിക്കുന്നത്, സ്കൂളിന്റെ നിലപാടുകളോടാണ് നമുക്ക് എതിർപ്പ്. അപ്പൊ എന്തായാലും സ്കൂൾ തുടർന്ന് തിങ്കളാഴ്ച മുതൽ തുറക്കുന്നതാണ് അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും തിങ്കളാഴ്ച മുതൽ ആ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കട്ടെ. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ പഠിക്കാനും മിടുക്കന്മാരായി പഠിക്കാനും മിടുക്കന്മാരായ ചിന്താഗതിയിൽ വളരാനും സഹായിക്കട്ടെ. ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങളുണ്ടായാൽ അത് സ്വന്തം മാതാപിതാക്കളോടോ അല്ലെങ്കിൽ സ്വന്തം കൂട്ടുകാരോടോ അറിയിക്കുക. അതിനു മുന്നേ നമ്മൾ മരണത്തെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, നമ്മൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ എന്തായാലും ഒരു നാട് മൊത്തം ഇനിയും ഒന്നിച്ചുണ്ടാവട്ടെ എന്ന് മാത്രം പറയണു. നമസ്കാരം.
പറയട്ടെ പറയട്ടെ പറയട്ടെ.
സ്നേഹമുള്ള പാരന്റ്സ്, നമ്മളെല്ലാവരുടെയും ആവശ്യപ്രകാരം നമ്മളൊരു പുതിയ വളരെ ഇഫക്റ്റീവും എഫിഷ്യന്റും ആയിട്ടുള്ള പി ടി എ എക്സിക്യൂട്ടീവിനെ നമ്മൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവർ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി നിങ്ങൾ പറഞ്ഞ എല്ലാ കൺസേൺസും മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നമ്മൾ പറഞ്ഞ എല്ലാ കാര്യത്തെയും അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലാണ് ഈ പി ടി എ എന്ന് മാത്രമല്ല കൂടുക. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അവരുടെ സേവനം ഈ സ്കൂളിന്റെ ഏറ്റവും സുഗമമായ നടത്തിപ്പിന് വേണ്ടിയിട്ട് ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം അവർ ഉറപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല ആളുകളെ തന്നെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. അവർ വളരെ വിജിലന്റ് ആണ് ഇത്തരം കാര്യങ്ങളിൽ. അപ്പോ അവരുടെ നിർദ്ദേശപ്രകാരം പി ടി എയുടെ ഏതാനും കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനത്തെ നിങ്ങളെ അറിയിക്കുകയാണ്. അതിൽ ഒരു തീരുമാനം മാത്രം ഞാൻ പറയാം. തിങ്കളാഴ്ച നിങ്ങൾ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ നമ്മുടെ സ്കൂൾ ഏറ്റവും ഇഫക്റ്റീവായിട്ട് തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ആ, വിചാരിച്ചിരിക്കുന്നു. ബാക്കി ഉള്ള കാര്യങ്ങളെ പറയാൻ വേണ്ടിയിട്ട് പ്രസിഡന്റിനെ, പുതിയ പി ടി എ പ്രസിഡന്റ്, പുതിയ പി ടി എ പ്രസിഡന്റിനെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. ഇദ്ദേഹമാണ് നമ്മുടെ പുതിയ പി ടി എയുടെ പ്രസിഡന്റ് ആ, ശ്രീ രാംദാസ് ആണ്. അപ്പൊ രാംദാസിന് ഞാൻ മൈക്ക് കൈമാറി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോ ഇത്രയും ഇന്ന് രണ്ട് മണി മുതൽ ഇവിടെ നടത്തി വന്ന പോരാട്ടങ്ങളിൽ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ള പേരൻസുകൾ, ബാക്കിയുള്ള എല്ലാ സംഘടനകളാണെങ്കിലും ശരി, എല്ലാവരും ആണെങ്കിലും ശരി, വളരെ നമുക്ക് ആദ്യം തന്നെ ഒരേ ഒരു പോയിന്റേ ഉള്ളൂ. ആ പോയിന്റുകൾ ഞങ്ങൾ മാനേജ്മെന്റിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയും അതിന് വ്യക്തമായിട്ടുള്ള ഉത്തരം മാനേജ്മെന്റ് തരികയും ചെയ്തതിന്റെ പ- അടിസ്ഥാനത്തിൽ അത് നിങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവർ ഞങ്ങളെ ഞങ്ങൾ എന്നുള്ള ഈ ഒരു പി ടി എ അവരുടെ മുന്നിൽ വെച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ് പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ. ആദ്യം തന്നെ നമ്മളുടെ ആ ആശിർനന്ദയുടെ ഒരു മരണമൊഴിയിലുണ്ടായിരുന്ന അഞ്ച് ടീച്ചർമാരുടെ പേരുകൾ പറയുന്നു എന്ന് പറഞ്ഞതിൽ മൂന്ന് പേരെ ഡിസ്മിസ് ചെയ്ത് കഴിഞ്ഞു ആൾറെഡി. എന്നാൽ അന്വേഷണ വിധേയമായി രണ്ടുപേരെ കൂടി സസ്പെൻഡ് ചെയ്യാൻ അതിന്റെ കാരണം കേൾക്കൂ, കാരണം കേൾക്കൂ, കാരണം കേൾക്കൂ.
ശ്രീകൃഷ്ണപുരം ഡൊമിനിക് സ്കൂളിലെ ആശിഷ് നന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട്, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാവിലെ ആദ്യമായിട്ട് ആദ്യം ഇവിടെ എത്തിയത് ബി ജെ പിയുടെ പ്രവർത്തകരാണ്. ഞങ്ങളിവിടെ വന്ന സമയത്ത് കുട്ടികൾ സമരത്തിലായിരുന്നു. ആ കുട്ടികൾ സമരത്തിൽ നിൽക്കുമ്പോൾ അവരോട് നമ്മൾ ചില കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവസാനം ആ കുട്ടികൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള അവസരം ഇവിടുത്തെ മാനേജ്മെന്റായിട്ട് ഉണ്ടാക്കി പോലീസുമായിട്ട് ചർച്ച നടത്തി. അതിനുശേഷം ബി ജെ പിയുടെ ആളുകളും ഇവിടുത്തെ മാനേജ്മെന്റുമായിട്ട് ചർച്ച നടത്തി. ഞങ്ങൾ ആവശ്യം ഉന്നയിച്ചത് ഇതിന് ആരോപണ വിധേയരായിട്ടുള്ള ടീച്ചേഴ്സിനെ, പ്രത്യേകിച്ച് പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള ടീച്ചേഴ്സിനെ മാറ്റി നിർത്തണം. നാല് ദിവസം സമയം തരാം, ആ നാല് ദിവസത്തിനുള്ളിൽ മാറ്റി നിർത്തി തിങ്കളാഴ്ച സ്കൂൾ തുറക്കുന്ന സമയത്ത് ഈ ആരോപണ വിധേയരായിട്ടുള്ള ആരും തന്നെ ഇതിൽ ഉണ്ടാവരുത് എന്നുള്ള നിലപാടാണ് നമ്മൾ തുടക്കത്തിൽ സ്വീകരിച്ചത്. ആ നിലപാട് അവർ കുറച്ച് സമയം വേണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ അത് അനുവദിക്കാൻ പറ്റില്ല. തിങ്കളാഴ്ച ആ നിലയ്ക്ക് ആണ് സ്കൂൾ മുന്നോട്ട് പോകുന്നെങ്കിൽ ഞങ്ങൾ ഈ സ്കൂളിന്റെ മുന്നിൽ സമരവുമായിട്ട് ബി ജെ പി ഉണ്ടാകുമെന്ന് അറിയിച്ചു. അതിനുശേഷം ഞങ്ങൾ ഇവിടുന്ന് പോയതിനു ശേഷം ഇവിടെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ വരികയും രംഗം വഷളാവുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ വൈകിട്ട് തന്നെ എല്ലാ ആളുകളും ബന്ധപ്പെട്ട് ഈ ടീച്ചേഴ്സിന്റെ ഇന്നലെ മൂന്ന് പേരുടെ ഡിസ്മിസ് ആക്കുന്ന കാര്യം ചർച്ച ചെയ്ത് തീരുമാനമാക്കി. ബാക്കി കാര്യങ്ങൾ ഇന്ന് പി ടി എ കൂടിയതിന് ശേഷം പി ടി എയിൽ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സ്കൂൾ സുഗമമായിട്ട് നടത്താനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള ഒരു ധാരണയിലാണ് ഇന്നലെ ഇവിടുന്ന് പിരിഞ്ഞു പോയത്. ഇന്ന് പക്ഷേ നമ്മൾ ഇവിടെ വന്ന സമയത്ത് ഈ നമ്മൾ പറഞ്ഞ ധാരണയ്ക്ക് പുറത്ത് നിന്നുകൊണ്ട് എസ് എഫ് ഐയുടെ ആളുകൾ ഇവിടേക്ക് സമരം നടത്തുകയും അവരുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് മാർച്ച് വരികയും അതിനുശേഷം തുടർന്ന് ഇവിടെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് രണ്ടു പേര് മാത്രമാണ് ഇവിടെ പങ്കെടുക്കുക എന്നാണ് പോലീസ് നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ എസ് എഫ് ഐയുടെ മാത്രം ആളുകൾ കൂട്ടമായിട്ട് ഇതിന് അകത്ത് കയറുകയും അവര് നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. ഇവിടെ ഒരു പ്രശ്നമുണ്ടായി, ഈ സ്കൂളിലൊരു പ്രശ്നമുണ്ടായി. ഈ സ്കൂളിലെ വിഷയത്തില് എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയായാലും ബി ജെ പി എടുത്ത നിലപാട് ഈ സ്കൂൾ തുടർന്ന് നടക്കണം, സ്കൂളിന്റെ പ്രവർത്തനം സുഖമായിട്ട് മുന്നോട്ട് പോകണം, ഒരുപാട് പേര് പഠിക്കുന്ന ഒരു സ്കൂളാണ് ഈ വിദ്യാലയം. അതുകൊണ്ട് തന്നെ ഈ ബാക്കിയുള്ള കുട്ടികളുടെ ഭാവിക്ക് ഒരു കോട്ടവും തട്ടാതെ ഈ സ്കൂള് സുഖമായിട്ട് മുന്നോട്ട് നടത്താൻ പറ്റണം. ഇതില് ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ മൊത്തം ഡിസ്മിസ് ചെയ്യണം. ഇപ്പോ ഇന്ന് രണ്ടു പേർക്കെതിരെ കൂടി കുട്ടികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രണ്ടു പേർക്കെതിരെ കൂടി ഡിസ് അവരെയും കൂടി ഡിസ്മിസ് ചെയ്ത് മൊത്തം അഞ്ചു പേരെ ഡിസ്മിസ് ചെയ്തുകൊണ്ട് ഒരു തീരുമാനമുണ്ടായി. സ്കൂള് തിങ്കളാഴ്ച മുതൽ ഇവിടെ സുഖമായിട്ട് നടത്താനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടി പി ടി എ പുതിയതായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. ഏതായാലും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകളെ മാറ്റി നിർത്തുന്ന അടക്കമുള്ള എല്ലാ വിഷയങ്ങളും ഇന്ന് ഇവിടെ പൂർത്തീകരിച്ചു കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് നടന്നു. അടുത്ത ദിവസം തന്നെ ഇതിനെ ഈ ആളുകളെ ഡിസ്മിസ് ചെയ്യും, അവരെ പുറത്താക്കിക്കൊണ്ട് തിങ്കളാഴ്ച മുതൽ സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഇന്നലെ ഈ വിദ്യാർത്ഥികളുമായിട്ട് ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പറയാനുള്ളത് മുഴുവൻ ഇവിടുത്തെ മാനേജ്മെന്റിന്റെ അടുത്തും പോലീസിന്റെ അടുത്തും പറയാനുള്ള അവസരം ഉണ്ടാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടികൾക്കെതിരെ യാതൊരു നടപടിയും മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ആ കുട്ടി കുട്ടികള് മാനേജ്മെന്റിനെതിരായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ പോലും മാനേജ്മെന്റ് അവർക്കെതിരായിട്ടുള്ള ഒരു നടപടി ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്താനും നമുക്ക് സാധിച്ചു സാധിച്ചു. അതോടൊപ്പം തന്നെ ഈ ഇവിടെ പി ടി എ ഇന്ന് കൂടുകയും ആ പി ടി എയില് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാത്ത പി വേണ്ട രീതിയിൽ പി ടി എ സംവിധാനം ഇവിടെ ഇല്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. ഇവിടുത്തെ രക്ഷിതാക്കൾ അവിടെ അവരുടെ പ്രിൻസിപ്പാളിനെ കൃത്യമായിട്ട് കാണാൻ പോലുമുള്ള അവസരം ഉണ്ടായിരുന്നില്ല. അപ്പൊ അതൊക്കെ ഉണ്ടാക്കും എന്നുള്ള ഉറ ഉറപ്പുകൂടി ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായി.